ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഇതാണ് ഈ കാണുന്നുണ്ട്, അതിപ്പോൾ ജസ്റ്റ് ഇതിപ്പോൾ ബ്രീഡായി ഇറങ്ങിയിട്ടുള്ള ഗപ്പി കുഞ്ഞുങ്ങളാണ്. ഇത് ജർമ്മൻ റെഡ് എന്ന് പറയുന്ന ഒരു ഇനം ഗപ്പിയുടെ കുഞ്ഞുങ്ങളാണ്. ഇതേണ്ടോ, അത് ഇതുപോലെ നമ്മൾ കോഴികൾക്ക് തീറ്റ കൊടുക്കാനുള്ളൊരു പാത്രത്തിനകത്താണ് ഇതിനെ ബ്രീഡാവാൻ വേണ്ടി ഇട്ടിരുന്നത്. ഇപ്പോൾ അമ്മ മത്സ്യത്തെ ഇവിടുന്ന് മാറ്റി. അതെ, ജസ്റ്റ് ഇത് ഇപ്പോൾ ബ്രീഡായേ ഉള്ളൂ. കാണുന്നുണ്ടോന്നുള്ള അറിയില്ല. കണ്ടാ, ഒരു 30-നടുത്ത് കുഞ്ഞുങ്ങളുണ്ടാവും. ഇതാണ് ഇവിടെയൊക്കെ ഉണ്ട് കുഞ്ഞുങ്ങൾ. ജസ്റ്റ് ഇത് ബ്രീഡായി ഇറങ്ങിയുള്ളൂ. ഞാൻ അമ്മ മത്സ്യത്തിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയിട്ടു കേട്ടോ, അപ്പുറത്തേക്ക് മാറ്റിയിട്ടു. ഈ ജർമ്മൻ റെഡ് നന്നായിട്ട് കുഞ്ഞുങ്ങളെ കഴിക്കും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്രീഡായ ഉടനെ തന്നെ ഞാനത് അപ്പുറത്തെ വെള്ളത്തിലേക്ക് മാറ്റി. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ വലിയൊരു പാത്രമൊന്നുമല്ല, ഇതുണ്ടോ, നമ്മൾ കോഴികൾക്ക് തീറ്റ കൊടുക്കുന്നൊരു പാത്രത്തിനകത്താണ്. ബ്രീഡാവാൻ സമയമായെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് മാറ്റിയിട്ടാണ്. കുഞ്ഞുങ്ങളെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇതിലെന്താ ഇത്ര വലിയ കാര്യമെന്നൊക്കെ ചിലപ്പോൾ ചോദിക്കാം. പക്ഷെ നമ്മൾ ഒരു പുതുമ, പുതിയൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം, ആ സന്തോഷം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നേ ഉള്ളൂ. ജർമ്മൻ റെഡ് ആണ് ഈ കുഞ്ഞുങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 30-നടുത്ത് കുഞ്ഞുങ്ങൾ, ചെറിയ പൊടി കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ചിലപ്പോൾ വലിപ്പം കാണുന്നുണ്ടാവും, നിങ്ങൾക്ക് കാണുന്നുണ്ട് വിചാരിക്കുന്നു. വേണ്ട, ഫുള്ളുണ്ട്, ഒരു 30-ലധികം ഉണ്ടാവും, 30-ലധികം കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അമ്മ മത്സ്യത്തെ ഞാനത് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇവിടെ എവിടെയോ ഉണ്ട്. ഇതാ കാണുന്നതാണ് അതിൻ്റെ അമ്മ. അപ്പം അതിനെ ഇങ്ങോട്ട് ഇപ്പുറത്തെ പോണ്ടിലേക്ക് മാറ്റിയിട്ടാണ്. അപ്പോൾ വേറെ ഒന്നുമല്ല, ജസ്റ്റ് ഇതൊന്ന് സന്തോഷം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഗപ്പി വളർത്തൽ മേഖലയിലേക്ക് വന്നതാണ്. ചെറുതായിട്ട് ഒരു രസം, ഒരു സന്തോഷം, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ ഗപ്പി വളർത്തുന്ന സ്ഥലങ്ങൾ. പിന്നെ ഞാൻ അപ്പുറത്തേക്ക് കൂടുതലായിട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ നീക്കാൻ ശ്രമം നടത്തി, പക്ഷേ സമയം കിട്ടിയില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഇതിനകത്തൊക്കെ നിറയെ കുഞ്ഞുങ്ങളുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ കണ്ടതിന് തൊട്ട് മുമ്പ് ബ്രീഡായിട്ടുള്ളതാണ്. ഇത് അതിനേക്കാൾ കുറച്ചുകൂടെ വലുത്. ഇതിനകത്താണ് ഇപ്പോൾ ആ മത്സ്യങ്ങൾ, അമ്മ മത്സ്യങ്ങളും ആൺമത്സ്യമൊക്കെ ഇതിനകത്താണുള്ളത്. മൂന്നും ഒരു ആണുമാണുള്ളത്.
പിന്നെ ആ നീളമുള്ള പോണ്ടിനകത്താണ് ഇപ്പോൾ വിരിഞ്ഞതിൻ്റെ തൊട്ട് മുമ്പ് വിരിഞ്ഞ 3 മത്സ്യങ്ങൾ ഒരുമിച്ചാണ് വിരിഞ്ഞിറങ്ങിയത്. അത് 2 ദിവസം മുന്നേ വിരിഞ്ഞിറങ്ങിയതിലാണ്. പിന്നെ അതിൽ വേറെയും 1-2 ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഇത് ഇതിൻ്റെ കൂടെ വന്നപ്പോൾ കാണിച്ചു എന്ന് മാത്രം. ആരൊക്കെയോ മെസ്സേജ് അയക്കുന്നുണ്ട്. ഹാഷിർ ഹായ് പറയുന്നുണ്ട്. ദാസേട്ടാ വിളിച്ചിട്ടുണ്ട്. പറയൂ. ജിർഷാദ് ഹായ് പറയുന്നു. മുസ്തഫ കെ ഹായ് പറയുന്നു. ഇല്ല, ഞാനേ ജസ്റ്റ് ഇത് ഇപ്പോൾ ബ്രീഡായിട്ടുള്ള ഗപ്പി കുഞ്ഞുങ്ങൾ ജസ്റ്റ് ഇപ്പോൾ അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അവസാനം വന്ന ആളുകൾക്ക് വേണ്ട, ജസ്റ്റ് ഇപ്പോൾ ബ്രീഡായ കുഞ്ഞുങ്ങളാണ്. ഇത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാനിപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്ന 4 ഇനം ഗപ്പികൾ കൂടെ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അതായത് ഫുൾ ബ്ലാക്കാണ്. ഫുൾ ബ്ലാക്ക് ഇവിടെ വന്ന് ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഇതേ ഈ പോകുന്നത്. 10 കുഞ്ഞുങ്ങളുണ്ട്. ഇതിനകത്തുള്ളത് യെല്ലോ ടെക്സിഡോ എന്ന് പറഞ്ഞിട്ടൊരു ഇനമാണ്. ഇത് ബ്രീഡായി കാണുന്ന കുഞ്ഞുങ്ങളുണ്ടോ? ഈ മുകളിൽ കാണുന്നത് അതൊരു 5 കുഞ്ഞുങ്ങളെ കിട്ടിയുള്ളൂ. രാവിലെ വന്നപ്പോഴാണ് ബ്രീഡായി കിടക്കുന്നത് കണ്ട് 5 കുഞ്ഞുങ്ങളെ കിട്ടിയുള്ളൂ. അത് മത്സ്യങ്ങൾ അവിടെയുള്ള മത്സ്യങ്ങൾ തന്നെ തിന്നാണോന്നറിയില്ല. ഇതിനകത്തുള്ളത് പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ ഇതിനകത്ത് അടിയിലുണ്ട്, കാണുന്നുണ്ട്. ഇത് HB blue ആണ്. അതിന് ഫീമെയിൽ ബ്രീഡാവാറായിട്ടുണ്ട്. കണ്ടോ, ഏകദേശം ബ്രീഡാവേണ്ട സമയമായിട്ടുണ്ട്. പിന്നെ ജർമ്മൻ റെഡ് ആണുള്ളത്. ജർമ്മൻ റെഡാണ് ഏറ്റവും കൂടുതലുള്ളത് ഈ പോണ്ടിലുള്ള കുഞ്ഞുങ്ങൾ. ഇതാ പോണ്ട് ഒരു 500 കുഞ്ഞുങ്ങൾക്ക് അടുത്തുണ്ടാവും മൊത്തത്തിൽ. അപ്പം ഇത്രയാണ് എൻ്റെ ഒരു പുതിയ ഒരു രസം. അല്ലാതെ ഇത് ഇങ്ങനെ വളർത്തി വലുതാക്കി വലിയൊരു ബ്രീഡറാവാൻ അങ്ങനെയുള്ള ഉദ്ദേശമൊന്നുമല്ല. ഒരു രസം, ഒരു കമ്പത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അത്രേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. പക്ഷേ ഇത് ജസ്റ്റ് സ്റ്റാർട്ടിങ് ആണ്. കുറച്ചും കൂടെ ഒന്ന് സെറ്റപ്പ് ആക്കണമെന്നുണ്ട്. അതായത് ഇപ്പോൾ ഉള്ള ഐറ്റംസ് തന്നെ കുറച്ച് വലിയ പോണ്ടുകളൊക്കെ ഉണ്ടാക്കി ഒന്ന് സെറ്റപ്പ് ആക്കണമെന്നുണ്ട്. ഒന്നാമത് സമയം കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഓക്കെ, ലൈവിൽ വന്ന എല്ലാവർക്കും നന്ദി.